അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തുങ്ങാണ്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഏത് നേരത്തും കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇത് രാവിലെ ആണെങ്കിലും വൈകുന്നേരത്താണെങ്കിലും ഈവനിങ് സ്നാക്ക് ആണെങ്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ ഒരുപാട് പണിയില്ല. നമ്മളിത് കുഴച്ചെടുക്കുക അല്ലെങ്കിൽ പരത്തിയെടുക്കുക ഒന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ആവശ്യമായിട്ട് വരുന്നത് മുട്ടയും അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ 2 മുട്ട ഞാൻ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ എത്ര എണ്ണമാണോ എടുക്കണത്, രണ്ടെണ്ണത്തേക്ക് ഒരു മുട്ട എന്നില്ല ആ ഒരു കണക്കിന് വേണം നമ്മൾ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മുട്ട ഞാൻ പൊട്ടിച്ച് മിക്സിൻ്റെ ജാറൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 മുട്ട നമ്മളവിടെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുട്ട ഈ ഒരു മിക്സിൻ്റെ ജാർക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച ഗോതമ്പ് പൊടിയിൽ നിന്ന് പകുതി ഈ ഒരു മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മൊത്തമായിട്ടും ചേർത്താൽ ചിലപ്പോൾ നമുക്കിത് മിക്സായി കിട്ടാൻ ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു പകുതി മാത്രമേ നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കണുള്ളൂ. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണാണ് കേട്ടോ. പിന്നെ ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു 3-4 സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് അടച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് ആയിക്കഴിഞ്ഞല്ലോ. അപ്പോൾ ആദ്യത്തെ ആ ഒരു പ്രാവശ്യം കൊണ്ട് ആ പകുതി ഭാഗം ഒന്ന് മിക്സായി വന്നു. ഇനി ബാക്കിയുള്ള ഗോതമ്പ് പൊടിയും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്നും കൂടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ മിക്സാക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നിച്ച് ചേർത്ത് കൊടുക്കാതിരുന്നത് കട്ട കുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഏകദേശം നമ്മൾ ആ ഒരു കപ്പിന് തന്നെ 3/4 കപ്പാണ് വെള്ളം എടുത്തത്. അപ്പോൾ ആ ഒരളവിൽ എടുത്താൽ മതി കേട്ടോ. നമ്മൾ എടുത്തത് 3/4 കപ്പാണ്. ആ ഒരു കപ്പിന് 3/4 കപ്പാണ് നമ്മൾ ഗോതമ്പ് പൊടി എടുത്തത്. അതിനനുസരിച്ച് തന്നെയാണ് നമ്മൾ വെള്ളം എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ മിക്സാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു ലൂസിലാണ് നമുക്ക് ഉണ്ടാവുക. നല്ല പോലെ ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിപ്പോൾ നമുക്ക് പാകത്തൊരു ലൂസിലാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് ടൈറ്റായി പോകരുത്, അതേപോലെ തന്നെ ഒരുപാട് ലൂസായും പോകരുത്. ആ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. കണ്ടോ, ഈ ഒരു അയവിൽ കേട്ടോ. ഇത്രയും ആയാൽ ഇത് മാറ്റി വെച്ചിട്ട് ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്കൊരു മിക്സ് തയ്യാറാക്കണം. അപ്പോൾ ആ ഒരു മിക്സും കൂടി നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ആ ഒരു നേരം ഇത് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ.
ഇനി നമ്മളിവിടെ ഒരു വലിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മളൊരു മസാലയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായപ്പോൾ ഒരു നുള്ള് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എത്രയാണ് നമുക്ക് ആ ഉള്ളി വാടാനുള്ള ഒരു എണ്ണ, ആ ഒരു എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞെടുത്ത ആ ഒരു ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒരു ഉള്ളി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണാണ് ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കണത്. എന്നിട്ട് നമ്മളിത് നല്ലപോലെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഉള്ളി വാടിയതിന് ശേഷം വേണം ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് നല്ലപോലെ വാടി വന്നോട്ടെ. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും. നമുക്ക് ഇളക്കാൻ നേരമില്ല എന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ആക്കിയെടുക്കാൻ കേട്ടോ. ഇപ്പം ഞാൻ ഉണ്ടാക്കണ ഈ ഒരളവിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള വലിയ ഉള്ളി തന്നെ ധാരാളം മതിയാകും. ഇനി നമുക്ക് ഇതിലേക്ക് ഇത്രയും ആയിക്കഴിഞ്ഞു. ഇപ്പോൾ ഒരു ബ്രൗൺ നിറായിട്ടുണ്ടല്ലോ നമ്മൾ ഉള്ളി. ഈ ഒരു ടൈമിൽ നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് ചില്ലി പൗഡറും അതേപോലെ തന്നെ ചിക്കൻ മസാലയും അതേപോലെ തന്നെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, ഗരം മസാലപ്പൊടി 1/4 ടീസ്പൂണ്, അത്രയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അത് മൊത്തത്തിലും ഒന്നിച്ചിട്ടിട്ട് ഈ ഒരു എണ്ണയിൽ മൂക്കാൻ കണ്ടുകാണ്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിച്ച് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചച്ചൊവയൊക്കെ പോയി നല്ലൊരു വറവായ ആ ഒരു ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ആ ഒരു എണ്ണയ്ക്ക് തന്നെ നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓഫാക്കി വെക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഫ്ലെയിം കൂട്ടി വെച്ചാൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുത്താണ്. ആ ഒരു മസാലപ്പൊടികളൊക്കെ ഒന്ന് അതിലൊന്ന് ലയിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു ഉള്ളിയും അതും കൂടിയും ലയിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് തക്കാളി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചെറിയൊരു തക്കാളി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പകുതി തക്കാളിയൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക. ഞാനിവിടെ ഇട്ട് കൊടുക്കണില്ല കേട്ടോ, ഇത് മാത്രമാണ് മസാല ആക്കിയിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ നമ്മളാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തേക്കണ്. നമ്മൾ ആദ്യം തന്നെ മിക്സാക്കി വെച്ച നമ്മളെ ഗോതമ്പ് പൊടിൻ്റെയും മുട്ടൻ്റെയും ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ അതന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് എണ്ണയൊന്നും യൂസ് ചെയ്യാതെ തന്നെ ഇത് നല്ല വൃത്തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു അയവിലാണ് നമ്മൾ ഈ ഒരു മാവുള്ളത്. ഇനി ഓരോ കയ്യിലെടുത്തിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫാക്കി വെക്കുക. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി വെക്കുകയാണ്, കാരണം നല്ല പോലെ ചൂടായിട്ടുണ്ട് ചട്ടി.
അതുകൊണ്ട് തന്നെ ഓഫാക്കിയിട്ടാണ് ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്കിത് ഇതിൽ ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കിട്ടൂല. അതുകൊണ്ടാണ് എണ്ണ കാര്യങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ അതിങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, അതേപോലെ നമ്മൾ ചുറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതുപോലെ ചുറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. അതും ഒരു മീഡിയത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലോ ആക്കി വെക്കാൻ മറക്കരുത്. ഇപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുമിളകളൊക്കെ വരൽ തുടങ്ങി. അതിൻ്റെ ആ സൈഡ് ഭാഗം നല്ലപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നമുക്കിങ്ങനെ വേറിട്ട് വരൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ തേച്ചിട്ടാണ് ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിറയെ ഹോൾസൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഹോൾസൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരമാവധി ഫ്രൈ പാനിൽ തന്നെ എണ്ണ ഒന്നും യൂസ് ചെയ്യാതെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ഈ ഒരു ഭാഗം നല്ല പോലെ മുരിഞ്ഞ പോലെ ആയി കിട്ടും. ആ ഒരു അളവ് വരെ ഇത് ഇതിൽ തന്നെ കിടന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. തിരിച്ചിട്ട് ആ ഭാഗം കൂടി നല്ല പോലെ ആയിക്കഴിഞ്ഞു എന്ന് തോന്നിയാൽ നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ബാക്കിയുള്ളതാളും നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മളിത് ഒരെണ്ണം ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ ഓരോ കയ്യിലൊഴിച്ചിട്ട് നമുക്ക് ആക്കിയെടുക്കാം. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെയാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിച്ചാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തത് ഒരു 3 എണ്ണം, പിന്നെ ചെറിയൊരു അപ്പത്തിന് മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു മാവ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരളവിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കൂടുതൽ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാവ് നിങ്ങൾ കൂടുതലായിട്ട് കൂട്ടണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു മുട്ട മാത്രം ചേർത്താൽ മതിയാവും മാവുക്ക്. അപ്പോൾ കണ്ടോ, അതാ ഈ ഒരളവിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ച മസാലയൊക്കെ കൂട്ടിയിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മൂന്നിലൊരു ഭാഗം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കാരണം നമ്മൾ 3 അപ്പാണ് ഇതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളതിനനുസരിച്ച് ആ ഒരു മസാലനെയും ഡിവൈഡ് ചെയ്തിട്ട് ആ ഒരു മൂന്നെണ്ണത്തിലേക്ക് ആക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ നല്ലപോലെ ഒന്ന് പരത്തി കൊടുത്ത് നടുക്കൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ പുഴുങ്ങാൻ വെച്ച മുട്ട നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളിതാ ഇതുപോലെ നടുക്കൊന്ന് മുറിച്ച് കൊടുക്കുക. ആ ഒരു മഞ്ഞക്കരുവിൻ്റെ നടുക്കായിട്ട് മുറിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ രണ്ട് ഭാഗവും നമുക്ക് ഒരേ അളവിൽ തന്നെ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി.
ഇതാ അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു ഭാഗം ഇങ്ങോട്ടാക്കിയെടുക്കുക. കണ്ടോ, ഈ ഒരു ഭാഗത്തേക്ക് ആക്കിയെടുക്കുക. എന്നിട്ട് മറുഭാഗം അങ്ങോട്ടും വെച്ചിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കി കൊടുത്തിട്ട് അതിനുശേഷം ഇങ്ങോട്ട് ഒരു ചതുരം പരുവത്തിൽ നമുക്ക് ഇതാക്കിയെടുക്കാം. ഇതാ ഇതുപോലെയാണ് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കണത്. ഇതിനെ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, അതേപോലെ ആക്കിയിട്ട് അവിടെ പതുക്കെ അവിടെ വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് ആകുമ്പോൾ നമ്മൾ ആ ഒരു കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്കത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, പശയൊന്നും ഒട്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേപോലെ തന്നെ ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ആക്കിയെടുക്കാം. അങ്ങനെ എല്ലാതും നമ്മൾ ഈ ഒരു പരുവത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതിയാകും. അതന്നെ ധാരാളം ആവും കേട്ടോ. അതന്നെ നമുക്കിതിൽ ബാക്കിയായിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ ഇതൊന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഓരോ സ്നാക്കും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു പൊങ്ങി നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലേ, നമ്മൾ ഒട്ടിക്കൊന്നും ചെയ്യാത്ത ആ ഭാഗം അടിയിലേക്കാക്കി വെച്ച് കൊടുക്കുക ഫസ്റ്റ്. അതിനുശേഷം നമ്മൾ മറുഭാഗം മറിച്ചിട്ട് വേവിച്ചുമ്പോൾ മാത്രം ഇങ്ങേ ഭാഗം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു ഷേപ്പ് നിൽക്കൂല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് ഒരു മിനിറ്റ് ഒരു ഭാഗം വേവിക്കുക, അതിന് ശേഷം മറുഭാഗം വേവിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ രാവിലെ ആണെങ്കിലും വൈകുന്നേരത്താണെങ്കിലും ഒക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും. എന്താ മടിയില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. കാരണം കുഴക്കും പരത്തൊന്നും വേണ്ട, മടിയില്ലാതെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. ഒരു 10-15 മിനിറ്റോടെ നമുക്കിതിൻ്റെ എല്ലാ വർക്കും കഴിച്ച് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാം കേട്ടോ. അത്രയും നല്ല ടേസ്റ്റിലുള്ള നല്ലൊരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ അടിയിൽ അറിയിച്ചാൽ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇത് മൂന്നും നമുക്ക് ആ ഭാഗം കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് വാങ്ങിയെടുക്കാം. അങ്ങനെ എന്താ ഇതിൻ്റെ മറുഭാഗം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. അങ്ങനെ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടുന്നത്. നല്ല ഭംഗിയാണ് കാണാനും അതേപോലെ തന്നെയാണ് കഴിക്കാനും. നമുക്ക് മതിയായി കിട്ടൂല, അത്രയും നല്ല ടേസ്റ്റിലാണ് ഈ ഒരു ഐറ്റം ഉള്ളത്. പിന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈമും കാര്യങ്ങളൊന്നും നമുക്ക് വേസ്റ്റായി പോകണില്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 15 മിനിറ്റോളം നമുക്കിതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുള്ളൂ. അതിന് കൂടുതൽ ഒരിക്കലും വരില്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റിലുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.